ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറികളും തഴച്ച് വളരാനായിട്ട് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു വളമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. യാതൊരുവിധ പൈസ ചിലവുമില്ലാതെ നമുക്ക് ഈ സമയത്ത് പച്ചക്കറികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. വളം എന്താണെന്ന് നമുക്ക് നോക്കാം. പച്ചിലകൾ ഉപയോഗിച്ചുള്ള ഒരു വളമാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയാണ്. ശീമക്കൊന്നയുടെ ഇലയും കമ്മ്യൂണിസ്റ്റ് പച്ചയും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് അടിപൊളി വളം തയ്യാറാക്കി വെച്ചിട്ട് നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഇത് ഞാൻ ഇന്നലെ ഒടിച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാടിയിരിക്കുന്നത്. നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ട് ഈ പച്ചിലകളെല്ലാം കൂടെ ബക്കറ്റിലേക്ക് നന്നായിട്ട് ഇട്ട് വെക്കുക. അതിന് ശേഷം ബക്കറ്റ് നിറച്ച് വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നാൽ മതി. കൊന്നയിലയൊക്കെ തണ്ടോട് കൂടി തന്നെ ഞാനങ്ങ് അടർത്തി ഇതിലേക്ക് വെക്കുകയാണ്. പച്ചച്ചാണകമില്ലാത്തവർക്ക് അതിന് പകരമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളമാണിത്. വളം തയ്യാറാക്കി നമ്മൾ പച്ചക്കറി തൈകളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തഴച്ച് വളരുകയും പൂ പിടിക്കുകയും ഒക്കെ ചെയ്യും. അടുത്തതായി ഇത് വെള്ളപ്പടലെന്ന് പറയുന്ന ഒരു സൈസ് പുല്ലാണ്. ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഇലകൾ തന്നെ വേണമെന്നില്ല, എങ്കിലും ശീമക്കൊന്നയിലയൊക്കെ നല്ല വളമായതുകൊണ്ട് തന്നെ നമുക്ക് ശീമക്കൊന്നയിലെ കമ്മ്യൂണിസ്റ്റ് പച്ചയുമുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ബക്കറ്റ് നിറച്ച് ഞാൻ ഈ പച്ചിലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്ന വെള്ളം മൊത്തം ഒഴിച്ചു, നിറഞ്ഞിട്ടില്ല. ഇത് നിറച്ചിട്ട് വേണം നമ്മളിത് ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വയ്ക്കാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കപ്പ് എടുത്തിട്ട് ഒരു മൂന്നോ നാലോ കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രമേ നമ്മുടെ ചെടികൾക്ക് വളമായിട്ടിത് നൽകാവുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.